ഹായ് ഗൈസ്, ഫംഗ്ഷൻ കഴിഞ്ഞതോടുകൂടി രണ്ടു പേർക്കും പനി പിടിച്ചു കേട്ടോ. ഒരു ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കയ്യിലുണ്ടായിരുന്ന പാരസിറ്റാമോളൊക്കെ ഞങ്ങൾ കൊടുത്തു, പക്ഷെ തീരെ കുറവില്ല. എന്നാൽ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആമിയുടെ ശ്രദ്ധ തിരിഞ്ഞിരുന്ന സമയത്താട്ടാ ഞാൻ ആ മുടി വെട്ടിക്കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ആളത് മറന്നുപോയി. കാരണം ആൾ തലയിൽ അങ്ങനെ സ്ലൈഡും ബുഷൊന്നും അങ്ങനെ വെച്ചോണ്ടിരിക്കത്തില്ല. ആൾക്കതൊക്കെ അലർജിയാണ്. കണ്ട് ഇൻസ്റ്റന്റ് പറിച്ച് ദൂരെ കളയും. ഇത് എന്ന് മറന്നു പോയിട്ടാണ് കേട്ടോ. അത് രണ്ട് മൂന്ന് പ്രാവശ്യം തലയിൽ ഇങ്ങനെ ചൊറിഞ്ഞപ്പോഴേക്കും മാന്തി എടുത്ത് കളയാൻ നോക്കിയിട്ടുണ്ടായി. ഞങ്ങൾ ശ്രദ്ധ തിരിച്ച് കളഞ്ഞിട്ടാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഓളം വന്നപ്പോഴേക്കും ബോട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി മൊത്തം നനഞ്ഞു കേട്ടോ. അകത്തൊക്കെ മൊത്തം വെള്ളമായി. കാരണം നമ്മൾ ഗവൺമെൻറ് ബോട്ട് പോണ സമയത്ത് അത്യാവശ്യം നല്ല ഓളം ഉണ്ടാവും. ആ ആ സമയത്ത് നമ്മളിങ്ങനെ അതിൻ്റെ പറ്റി അല്ലെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പോവുകയാണെങ്കിൽ നല്ലോണം ഓളം വരും. അങ്ങനെ വരുമ്പോഴത്തേനും ഈ കൊച്ചുവള്ളങ്ങളൊക്കെ ആണെങ്കിലും വെയിറ്റൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല ഓളമായിരിക്കും ബോട്ട് വരുന്ന സമയത്ത്. അങ്ങനെ ആമിയും നനഞ്ഞു, ഉണ്ണിച്ചേട്ടനും നനഞ്ഞു, ഹരിയേട്ടനും എല്ലാവരും നനഞ്ഞു കേട്ടോ. അകത്തോട്ടൊക്കെ വെള്ളം വീണ്. പിന്നെ ഹരിയേട്ടനെ തുടച്ച് മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഏട്ടത്തിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ വണ്ടി ഇടുന്നതെന്ന് അറിയാമല്ലോ. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് ഹരിയേട്ടനെ ആക്കിയിട്ട് ബോട്ടിടാൻ വേണ്ടി പോയി. കൂടെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ബോട്ടൊക്കെ കയറിയപ്പോഴും നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് നേരെ ഹരിയേട്ടൻ ബോട്ടിടാൻ വേണ്ടി പോയി. പിന്നെ ഞാനും ഏട്ടത്തിയെ കൂടി അങ്ങോട്ട് നടക്കാൻ കേട്ടോ, അവരുടെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് പോകുന്നായിരുന്നു. ഹരിയേട്ടൻ ബൈക്കിന് സ്കൂട്ടിക്കാണ് വന്നത്. ഞങ്ങൾ കാറിൽ നേരെ പോയായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. ഇപ്പം നെല്ലൊക്കെ ആയി നിൽക്കുന്ന കാരണം നല്ല രസമായിട്ട് നമ്മൾ റോഡ് സൈഡിൽ കൂടി പോകുമ്പോഴത്തേനും സൈഡിൽ പാടങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പോൾ വിതച്ച് നെല്ലായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം മൊത്തം പച്ചപ്പായിരിക്കും, നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഹോസ്പിറ്റലിൽ. അങ്ങനെ ഞങ്ങൾ ചീട്ടെടുക്കാൻ നിന്നു. ഞങ്ങൾ പീഡിയാട്രിഷ്യൻ രണ്ട് പേരായിട്ടാണ് കാണിക്കുന്നത്. ആമീനെ അസ്മിൻ ഡോക്ടറിനെയാണ് കാണിക്കുന്നത്, കുടുവിനെ ആര്യ ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ചീട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ ഡോക്ടറിനോട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആമീനെ ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോറിൽ അപ്പുറത്താണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ മെഡിസിൻ വാങ്ങാൻ നിൽക്കണം. നല്ല തിരക്കായിരുന്നു, ഒത്തിരി സമയം അങ്ങനെ തന്നെ പോയിട്ടാണ് മെഡിസിൻ വാങ്ങാൻ. രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ നിന്ന് വേണം നമ്മൾ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങി പുറത്തിറങ്ങി. ആമി നല്ല അലമ്പാണ് കേട്ടോ. ആമീനെ കൊണ്ട് എവിടെ പോയാലും ഒടുക്കത്തെ അലമ്പാണ്, ഒരു രക്ഷയില്ല അവളെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉണ്ണിച്ചേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഹരിയേട്ടൻ ഓട്ടം വിളിച്ചായിരുന്നു, ഓട്ടത്തിന് വേണ്ടി വിളിച്ചായിരുന്നു. അപ്പോൾ അത് കാരണം ഹരിയേട്ടൻ നേരത്തെ പോയി. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് അങ്ങോട്ട് പോയത്. അങ്ങനെ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. വിശപ്പായിരുന്നല്ലോ, ആ ഹോസ്പിറ്റലിൽ അത്ര നേരം വെയിറ്റ് ചെയ്ത കാരണം നല്ല വിശപ്പായിരുന്നു. അങ്ങനെയാണ് ബ്രദേഴ്സ് ഹോട്ടലിലാണ് വന്നത്. ഇതൊരു പ്രീമിയം ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം ഒത്തിരി സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുള്ളൊരു ഹോട്ടലാണ്. നമ്മൾ ഫ്രണ്ടിൽ കൂടി കയറി വരുമ്പോൾ തന്നെ വന്നിട്ടുള്ളവരുടെ ഫോട്ടോസൊക്കെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള കാണാം. ഒത്തിരി വർഷം പഴക്കമുണ്ട് ഇത്. പണ്ടത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുള്ള ഫോട്ടോയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാണ്, അല്ലാണ്ട് എനിക്കറിയത്തൊന്നുമില്ല. പിന്നെ ഏട്ടത്തി ഊണ് പറഞ്ഞു, ഞങ്ങൾ ഓരോ ബിരിയാണിയും പറഞ്ഞു. കുടുപാവം വന്നപ്പോൾ തന്നെ ഞാനവിടെ സീറ്റിൽ കിടത്തിയിട്ട് വന്നപ്പോൾ ആൾ ഉറങ്ങുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റ് ആമിയായിരുന്നു അലമ്പ്. അപ്പോഴും എപ്പോഴും ആമി തന്നെയാണ് അലമ്പ്. ആ മോരും പിന്നെ എന്നാ സംഭാരവും മറ്റേ വേറെന്തോ സാധനമൊക്കെ സാമ്പാറൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ കൈയിട്ട് വാരിയൊക്കെ ഇളക്കി അവിടെയൊക്കെ മൊത്തമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ആ ലൈം കുടിക്കുന്ന സ്ട്രോയുടെ അവസ്ഥയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
കണ്ടില്ലേ, പനിയും മൂക്കടപ്പും ജലദോഷം കൊണ്ട് തീരെ അനങ്ങാൻ വയ്യാതെ കിടന്നവളെ പൊക്കി ആശുപത്രി കൊണ്ടുവന്നാണ് ഞങ്ങൾ. ആ അവളാണ് തണുത്ത നാരങ്ങ വെള്ളം മാറ്റി മാറ്റി കുടിക്കുന്ന നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒത്തിരി ഫോട്ടോസൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടെന്ന്, അതാണ് കേട്ടോ ഇത്. ഇത് സിനിമാ നടന്മാരും അല്ലാതെ പിന്നെ സംവിധായകന്മാരും അങ്ങനെ ഒത്തിരി ആൾക്കാർ. ഇത് കണ്ടു, ഇതൊക്കെ പഴയ ആൾക്കാർ വന്നിട്ട് അവർ സൈൻ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഭക്ഷണ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറിയിട്ടാണ് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ ആമി ഫ്രണ്ടിലാണ് ഇരുന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കുടു ഇരിക്കുന്ന കാരണം അവൾ അവിടെ നിന്ന് ചാടി തുള്ളി നേരെ ബാക്കോട്ട് വന്നിട്ട് എന്നെ മെനക്കെടാക്കാൻ വേണ്ടി എൻ്റെ കൂടെ വന്നിരിക്കുകയാണ്. പിന്നെ ഞാനും ആമിയും കൂടും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. ആൾക്ക് ഫോണിൽ കളി ഭയങ്കര കൂടുതലാണ്. അത് കാരണം ഫോൺ ആളുടെ മുമ്പിൽ വെക്കാൻ പറ്റത്തില്ല, അപ്പം തന്നെ ഫോൺ ആൾ അടിച്ചെടുക്കും. അത് കാരണം ഞാൻ ഫോൺ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കാനും സമ്മതിക്കണേ ഇല്ലായിരുന്നില്ല ആൾ. ഉണ്ണിച്ചേട്ടൻ അപ്പോൾ ഞങ്ങൾക്ക് വള്ളം പണി നടക്കുകയാണ്. അപ്പോൾ ബോട്ടിലെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിച്ചേട്ടൻ ഷോപ്പിലേക്ക് പോയിട്ടാണ്. അപ്പം അത് കാരണം കാർ നിർത്തിയിട്ടിരിക്കുകയാണ്. ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഇവർക്ക് മൂക്കടപ്പുള്ള കാരണം എ സി ഇടാനും പറ്റത്തില്ല, കാരണം ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ തന്നെ ബാക്കി ഇരുന്നിട്ട് നല്ല അലമ്പായ കാരണം ഞാൻ കുടുനെ ഏട്ടത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ആമി ഏടെ ഏട്ടത്തിൻ്റെ അടുത്തോട്ട് പോയി. പിന്നെ അവിടെ ഇരുന്ന് നല്ല കളിയും ചിരിയൊക്കെ ആയിരുന്നു അവർ. അങ്ങനെ ഹരിയേട്ടൻ നേരത്തെ പോയത് കാരണം ഞങ്ങൾ പിന്നെ ലൈൻ ബോട്ടിനാണ് കേട്ടോ പോയത്. നമ്മൾ ഗവൺമെൻറ് ബോട്ടിനാണ് പോയത്. അങ്ങനെ ബോട്ട് ജെട്ടിയിൽ വന്ന് ഞങ്ങൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ബോട്ട് വന്നു. പിന്നെ ഞങ്ങൾ ബോട്ടിൽ കയറി നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചിഞ്ചു ചേച്ചിയും സുരാണ്ണനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നേരെ വീട്ടിലേക്ക് വരുമായിരുന്നു. വെച്ചാൽ കുടുനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരുമായിരുന്നു. അങ്ങനെ പിന്നെ അവരുമായിട്ട് ഞങ്ങൾ ബോട്ടിൽ കയറി ഞങ്ങൾ നേരെ അമ്പലച്ചെട്ടി വന്ന് ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ബോട്ടിന് വന്ന് ഇറങ്ങുന്ന കാരണം നമ്മൾക്ക് ഈ പാടം വഴി വേണം പോകാനായിട്ട്. നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് വേഗം വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.